കൂടെ പോയ എൻ്റെ അമ്മേനെ അവരൊന്നും കണ്ടിട്ട് പോലുമില്ല. അവരോട് ആ ജോലിയെ പറ്റിയോ ഒന്നും കാര്യങ്ങളൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നാലും അവിടെ ഇത്രയും ആൾക്കാർ, കുറച്ചേറെ പിള്ളേരവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഈ ശമ്പളമൊക്കെ കാണും, അവരെല്ലാം നല്ല ഹാപ്പിയായിട്ട് അവർ കണ്ടു. അപ്പം എൻ്റെ അനിയത്തി ഓർത്ത് എന്നാൽ പിന്നെ അവിടെ ജോലിക്ക് പോകാമെന്ന് ഓർത്ത് അവളെ അവർ സെലക്ട് ചെയ്തു. അവർ 10-40 പേര് ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടോ മൂന്നോ പിള്ളേരെ മാത്രം അവർ സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കാണാൻ സ്ലിമ്മായിട്ട് കുറച്ച് നല്ല സൗന്ദര്യമുള്ള നല്ല ഹെയറൊക്കെ ഉള്ള ഒരു എന്നാ നമ്മൾക്ക് എന്നാ കാണാൻ കൊള്ളാവുന്ന പിള്ളേരെ മാത്രമേ അവർ സെലക്ട് ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാവരെയും അവർ റിജക്റ്റ് ചെയ്ത് വിട്ടു. അപ്പോൾ ആ കൂടെ സെലക്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ദിവസം ട്രെയിനിങ് ആയിട്ട് 10-15 ദിവസം ട്രെയിനിങ് ചെയ്യണം. ആ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഫുഡും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, എല്ലാ ചിലവും നമ്മൾ ചെയ്യണം. പിന്നെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്നേരം ട്രെയിനിങ് സമയത്താണെങ്കിലും മറ്റ് അവിടെ ജോലി ചെയ്യുന്ന പിള്ളേരെ ഒന്നും നമുക്ക് കാണാനോ അവരോട് സംസാരിക്കാനോ നമ്മുടെ ജോലി എന്താണ്, നമ്മൾ എത്ര നേരം ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരു കാര്യവും അവരോട് മിണ്ടാനോ തിരക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് സമ്മതിക്കുകയില്ല. ഈ 15 ദിവസം അവിടെ നമ്മൾ ചെയ്യേണ്ട ജോലിയും കാര്യങ്ങളും നമ്മൾ കണ്ട് പഠിച്ച് നമ്മുടെ ചിലവും കാര്യങ്ങളും നോക്കണം. അത് കഴിഞ്ഞിട്ട് അവർ ബോണ്ട് വെക്കാൻ പറയും. ഇത്ര വർഷത്തേക്കിന് ബോണ്ട് വെക്കണമെന്ന് പറയും. അതിൻ്റെ കൂടെ ഇവർ കുറച്ച് കാര്യങ്ങളും കൂടെ എഴുതി ചേർക്കും. അതായത് ബോണ്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ജോലിക്ക് കയറുമ്പം പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെല്ലുന്നത് എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നുള്ള ജോലിക്ക് വേണ്ടിയാണ്. അപ്പം നമ്മളവരുടെ ചുരിദാറൊക്കെ ഒന്നെങ്കിൽ ചിലപ്പോൾ ഇടേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ അവർ ഒരു വീഡിയോ ഇടുമല്ലോ, ഡ്രസ്സൊക്കെ ഇട്ട് ഇന്ന ഡ്രസ്സൊക്കെയാണ് ഈ കളറിൽ അവൈലബിളാണ്, ഈ നമ്പറിലോട്ട് വിളിക്കുക, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് പറയും. ആ എക്സിക്യൂട്ടീവായിട്ടാണ് ഇവർക്ക് ജോലി കിട്ടുന്നത്. അപ്പം നമുക്ക് ചുരിദാർ ഇഷ്ടപ്പെട്ടെങ്കിൽ അവരെ വേണം വിളിക്കാൻ. അവർ ആ ഓർഡർ അവരുടെ സൈസിനനുസരിച്ച് എടുത്ത് പാക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അപ്പം വേറെ വെയിലും കാര്യങ്ങളൊന്നും കൊള്ളണ്ടല്ലോ. റൂമിലിരുന്ന് കോൾ അറ്റൻഡ് ചെയ്ത് അവർ പറയുന്ന ചുരിദാറും കാര്യങ്ങൾ പാക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതിയല്ലോ. അപ്പോൾ നല്ല ജോലിയായിരിക്കും, ശമ്പളം ഉണ്ടല്ലോ എന്നോർത്തിട്ടാണ് അവളും ഇതിന് ചേർന്നത്. പിന്നെ 15 ദിവസം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ആൾ ചെന്ന് ബോണ്ട് വെക്കണമായിരുന്നു. അപ്പം എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോണ്ട് വെച്ച് പിറ്റേ ദിവസം തൊട്ട് ആണ് അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഇവർ പറയുന്നത്. സ്വന്തമായിട്ട് എക്സിക്യൂട്ടീവിൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് ഒരു ഫോൺ വേണമെന്ന്. അത് സാധാരണ അവിടുന്ന് കൊടുക്കണമല്ലോ. ഇതിപ്പം നമ്മൾ 10,000 രൂപ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ഒരു ഫോൺ മേടിക്കണം. അപ്പം ഫോണില്ലാതെ ഈ ജോലി നടക്കുകയില്ലെന്ന് മനസ്സിലായതുകൊണ്ട് അവൾ വീട്ടിൽ പറഞ്ഞ് ഒരു ഫോൺ മേടിച്ചു. അവർ ഫോൺ മേടിക്കാൻ പൈസ കൊടുക്കും, പക്ഷേ അത് എന്നാ എത്രയോ പൈസയായിട്ട് എന്നാ തിരിച്ച് മേടിക്കുമെന്നോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തരുന്ന പൈസയെന്നല്ലാതെ സ്വന്തം പൈസയിൽ നിന്ന് അവൾ ഫോൺ മേടിച്ചു. എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഫോൺ മേടിച്ചാലും തിരിച്ച് നമ്മൾ ജോലി ഉപേക്ഷിച്ച് പോകുമ്പോൾ നമ്മൾ ആ ഫോണ് അവിടെ കൊടുത്തിട്ട് പോകണമെന്ന് ഒരു നിയമമുണ്ട്. അപ്പം ചെന്ന് പെട്ടും പോയി 10,000 രൂപയ്ക്ക് ഫോണും മേടിച്ചു. അപ്പോൾ ആദ്യത്തെ ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാമല്ലോ എന്നൊക്കെ ഓർത്ത് അവളവിടെ പിടിച്ചു നിന്നു. പിന്നെയാണ് ഹോസ്റ്റൽ സൗകര്യം, പിന്നെ ഹോസ്റ്റലിൻ്റെയും ഫുഡിൻ്റെയൊക്കെ, ഹോസ്റ്റൽ ഫ്രീ ആണെന്ന് തോന്നുന്നു, ഫുഡിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം എന്ന് മനസ്സിലായത്. അത് ഉച്ചയ്ക്കെങ്ങാണ്ട് മാത്രമേ ഫുഡുള്ളൂ, രാവിലെയും രാത്രിയും നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കണം. അപ്പോൾ അതേപോലെ ഇവർ വീഡിയോയിൽ കാണിക്കുമല്ലോ എല്ലാവരെയും നിരത്തി പിടിച്ചിരുത്തി ഫുഡൊക്കെ കൊടുക്കുന്നതൊക്കെ. അതൊക്കെ ഇവർ ഒരുമിച്ച് ഷെയറിട്ട് പൈസ ഷെയറിട്ട് മേടിച്ച് കാണിക്കുന്ന ഫുഡാണ്. അല്ലാതെ ഇവർ ഫ്രീ ആയിട്ട് ഒരു നേരത്തെ ഫുഡ് പോലും ഇവർക്ക് കൊടുക്കുന്നുമില്ല. പിന്നെ ഈ ഇവർ ഒരു രൂപ പോലും എടുക്കുന്നില്ല, എല്ലാം ചാരിറ്റിക്ക് വേണ്ടിയാണ് ചിലവാക്കുന്നതെന്ന് പറഞ്ഞാൽ അതുപോലും അവർ ചെയ്യുന്നില്ല. അവരുടെ ആ ആർഭാട ജീവിതവും അവരുടെ വീടും കാറും വണ്ടിയെല്ലാം പുതിയതായിട്ട് ഇറങ്ങുന്ന വണ്ടികളൊക്കെ കണ്ടാൽ തന്നെ അറിയാം അവരെന്തോരം ചാരിറ്റിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നുള്ളത്. പിന്നെ അവിടെ പോയി മറ്റ് അവിടെ ജോലി ചെയ്യുന്ന പിള്ളേരൊന്നും നേരത്തെ കാര്യങ്ങളൊന്നും ഇവരോട് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ ഇവർ ഫൈനാണ്. 25,000 രൂപ ഫൈൻ ശമ്പളം ഉണ്ടെങ്കിൽ ഇവർ മിണ്ടുന്നതിന് ഫൈന്, സമയത്ത് വരാത്തതിന് ഫൈന്. പിന്നെ ഏതെങ്കിലും ഒരു ഓർഡർ ഒരാൾ സൈസ് മാറ്റി കൊടുത്തെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് 1000 രൂപ, 500 രൂപ, 2000 രൂപ, 5000 രൂപയ്ക്കാണ് ഇവരുടെ ഫൈന്. അപ്പം ഒരു മാസം നമുക്കൊരു 10 ഫൈൻ വരുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും? അതിൽ നിന്ന് അവരുടെ ഫുഡും കാര്യങ്ങൾക്കും ഒരു 4000 രൂപ 5000 രൂപ പോയി കഴിയുമ്പോഴത്തേനും അതെല്ലാം നമ്മൾ വെളിയിൽ നിന്നും ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതെല്ലാം പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും? എൻ്റെ അനിയത്തിക്കൊക്കെ ആദ്യം കിട്ടിയത് 8000 രൂപയോ 7000 രൂപയോ എങ്ങാണ്ടാണ്. ഈ 25,000 രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് കിട്ടിയതാണ്. അവളാകെ അവിടെ 2 മാസമേ ജോലി, 3 മാസമേ ജോലി ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത മാസം ആകുമ്പോഴത്തേനും ശമ്പളം മുഴുവനായിട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിന്ന് അന്ന് ശമ്പളം ഒരുവിധം നല്ല ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് അവർ പുതിയ നിയമം ഇറക്കിയത്. 15,000 രൂപ അവിടെ പിടിച്ചു വെക്കും, അങ്ങനെ 30,000 രൂപ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് പിടിച്ച് വെക്കുമെന്ന്. ആൾക്കാർ ഫോണും കൊണ്ട് കടന്ന് കളയുന്നു എന്ന്, ഫോണും കൊണ്ട് കടന്ന് കളയുന്നു, ഇവരെ പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ. അങ്ങനെ ഫോൺ മേടിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ തന്നെ ഒരു മാലയുണ്ടായിരുന്നു. അതവൾ പണയം വെച്ചിട്ടായിരുന്നു ഫോണ് മേടിച്ചത്. പെട്ടെന്ന് ഒരു ജോലിക്ക് പോകുന്നിടത്തു നിന്ന് പെട്ടെന്ന് 10,000 രൂപ എടുക്ക് ഫോൺ മേടിക്കുന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതും ചെറിയ ഫോണോ പഴയ കയ്യിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണോ ഒന്നും പറ്റത്തില്ല, പുതിയ ഫോൺ തന്നെ വേണം. അപ്പോൾ ഒരു ജോലിക്കായിട്ട് പോകുന്ന ഒരാളോട് പുതിയൊരു ഫോൺ വേണം, ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ചിലവിന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസം നമ്മളവിടെ നിൽക്കുമ്പോൾ അതിലെ അടുത്ത സാലറി കിട്ടുന്നിടം വരെ നമ്മളവിടുത്തെ 3 നേരം വെളിയിൽ നിന്ന് ഫുഡും കഴിക്കണം. പിന്നെ ഇതേപോലെ എന്തെങ്കിലും ഫൈനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും കൊടുക്കണം, ഫോണും മേടിക്കണം. അങ്ങനെയാണ് ആദ്യത്തെ മാസം. പിന്നെ രണ്ടാമത്തെ മാസം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ടാർഗറ്റ് പോലെയാണ്. ഇത് ഇന്നും ഇവർ ഈ ഫോൺ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവിടുത്തെ വീഡിയോയുടെ സമയത്തോ ഒന്നും പറയത്തില്ല, വീഡിയോയുടെ ഇടയ്ക്കൊന്നും പറയത്തില്ല, ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ ഈ കാര്യങ്ങളൊന്നും പറയത്തില്ല. ആദ്യം തന്നെ ഇതൊക്കെ പറഞ്ഞാൽ ആരും അവിടെ ജോലിക്ക് പോകത്തില്ലല്ലോ. അപ്പോൾ ഇതൊന്നും പറയത്തില്ല. ടാർഗറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം 10,000 രൂപയ്ക്ക് സെയിൽ ചെയ്തില്ലെങ്കിൽ ഇത്ര രൂപ ഫൈന്, അത് നമ്മുടെ ഈ 25,000 രൂപയ്ക്കകത്തുനിന്ന് ഈ പൈസ അങ്ങനെ കട്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാ മാസവും ഓരോ ദിവസം, ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ 10,000 രൂപയ്ക്ക് സെയിൽ ചെയ്യുമായിരിക്കും, ബാക്കിയുള്ള മിക്ക ദിവസങ്ങളിലും ചിലപ്പം 10,000 രൂപ വരത്തില്ല. ആ സമയത്തെല്ലാം ഇങ്ങനെ ഫൈൻ പൊക്കോണ്ടേയിരിക്കും. അപ്പോൾ ഈ 25,000 രൂപ ഇന്ന് എത്ര രൂപ ശമ്പളം കിട്ടും? അപ്പോൾ ഈ ഫോൺ മേടിച്ച പൈസയെല്ലാം തിരിച്ചെടുക്കണം എന്നുള്ള ഇതിൽ അവൾ മൂന്നാമത്തെ മാസം കൂടെ അവിടെ നിന്ന്, മൂന്നാമത്തെ മാസം ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേനും പുള്ളി പറഞ്ഞു, ഈ OLIVIA DESIGNSിൻ്റെ ഓണറുണ്ടല്ലോ അച്ചു, അതിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ 15,000 രൂപ വീതം എല്ലാവരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു വെക്കുമെന്ന്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരാൾ നമ്മുടെ ഈ ജോലി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് പോയാൽ ഇവർക്ക് നഷ്ടം വരരുതെന്ന്. അപ്പം നമ്മുടെ ശമ്പളത്തിൽ നിന്ന് 15,000 രൂപ കട്ടാക്കുന്നു. അപ്പം ഇവർക്ക് ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. അത് ടാർഗറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്, 3 ലക്ഷം രൂപയ്ക്കെങ്ങാണ്ട് ഒരു മാസം നമ്മൾ സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ശമ്പളത്തിൻ്റെ പകുതി കട്ടാക്കും എന്നായിരുന്നു ടാർഗറ്റ്. എന്നിട്ടും കഷ്ടപ്പെട്ട് ഇവൾ 3 ലക്ഷം രൂപയ്ക്ക് മേളിൽ തന്നെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവൾ ഫ്രണ്ട്സിനോടും മറ്റുള്ളവരോടും ഈ യൂട്യൂബിലൊന്നും കാണുന്നതല്ലാതെ ഉള്ള കോണ്ടാക്റ്റിലുള്ളവരോടെല്ലാം ഒരു ടോപ്പ് വാങ്ങിക്കാവോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ ടോപ്പ് വാങ്ങിപ്പിച്ച് 3 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഇവൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ഓർത്ത് ഈ പ്രാവശ്യമെങ്കിലും 30,000 പറയുന്ന പോലെ സെയിൽ ചെയ്യുന്നതനുസരിച്ച് 1000 രൂപ എങ്ങാണ്ട് എക്സ്ട്രാ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവളുടെ കണക്കൂട്ടലിൽ ഇവൾ ഓർത്തുകൊണ്ടിരുന്ന ഇവൾക്കൊരു 30,000 രൂപയോളം കിട്ടുമായിരിക്കും എന്ന്. എന്നിട്ട് ചെക്കായിട്ടാണ് ഇവർ പൈസ കൊടുക്കുന്നത്. അപ്പം 29,000 രൂപയോളം ഇവൾക്ക് ചെക്കായിട്ട് അവർ പറഞ്ഞ് 29,000 രൂപ ഇവൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇവളുടെ ഫുഡിൻ്റെ ഫീസും ഈ പറഞ്ഞ 15,000 രൂപയും കട്ട് ചെയ്തിട്ട് 13,000 14,000 രൂപ എത്ര ആ ഒരു എമൗണ്ടാണ് ഇവൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ മാസം മൊത്തം അവൾ കഷ്ടപ്പെട്ടത് ഒന്നും ഒരു ഇതില്ലാതെ പോയി. അവൾ ബാക്കി പൈസ 15,000 രൂപ അവർ ഒന്ന് എടുത്തോട്ടെ എന്ന് ഓർത്ത് അവൾ അന്നേരം ജോലി നിർത്തിയിട്ട് വീട്ടിൽ വരുവാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഫോണും അവർക്ക് കൊടുത്തിട്ട് വരണം. അങ്ങനെ ഫോണും കൊടുത്ത് ഇട്ട് ആ കയ്യോടെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഇങ്ങ് പോരെ, അവിടെ ഇനി നിൽക്കണ്ട. കാരണം നമ്മൾ ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്തുവെന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷേ ഇവർ പറയുന്നത് ഇന്ന കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് നിങ്ങൾ സെയിൽ ചെയ്തതിൻ്റെ ഇന്ന കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അവർക്ക് സൈസ് മാറിയാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കത് ചേരുന്നില്ല, ഫിറ്റാകുന്നില്ല. എന്നാൽ കംപ്ലൈൻറ്റ് തന്ന ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ല കംപ്ലൈൻറ്റ് ഒന്ന് കാണിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് ഫൈൻ ഇടുന്നത് 500 1000 രൂപയൊക്കെയാണ്. അങ്ങനെ ഫൈനിടും. അപ്പം 25,000 രൂപ അവർ പറയുന്നത് 30,000 40,000 രൂപ വരെ അവിടെ ഒരു മാസം കിട്ടുന്നവരുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ആർക്കും കിട്ടി അവൾ കണ്ടിട്ടില്ല. അങ്ങനെ അതുമല്ല, അവളവിടെ ഇരിക്കുമ്പം തന്നെയാണ് ഒരു കൊച്ചിനെ എല്ലാവരും ചേർന്ന് മർദ്ദിക്കുകയൊക്കെ ചെയ്തത്. അവിടെ ജോലിക്ക് വന്നൊരു കൊച്ചിനെ എല്ലാവരും മർദ്ദിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പേരിൽ ചെന്ന് ആര് കംപ്ലൈൻറ്റ് കൊടുത്താലും നിങ്ങൾ കോടതി കയറി ഞങ്ങൾ നിങ്ങളെ കോടതി കയറ്റി നടത്തിക്കും. നമ്മൾ കാശില്ലാത്തവരാണല്ലോ. അപ്പം ഇവരുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശ്, അതുമല്ല അടൂരിലൊക്കെ ഇഷ്ടം പോലെ പാർട്ടികൾ, ഓരോ പാർട്ടികളുമായിട്ട് ഇവർക്ക് നല്ല ബന്ധമാണ്. അപ്പോൾ ഒരു കേസിൽ ഒന്നും ഇവർ പെടത്തില്ല. കാരണം പാർട്ടിക്കാരെല്ലാം ഒരു കേസ് ആരെങ്കിലും ഇവരുടെ പേരിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് പോയി ഒന്ന് അന്വേഷിക്കാൻ പോലും മെനക്കെടത്തില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് പിടിബലമുണ്ട് ഇവർക്ക്. അപ്പം ഇവർ പറയുന്നത് നിങ്ങൾ അതിൻ്റെ പുറകെ നടന്നാൽ നിങ്ങളെ കുറേ ഇട്ട് വട്ടം കറക്കിക്കും, നിങ്ങൾക്ക് എന്നാ നിങ്ങളെ എന്നാ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ ചിലവാപ്പിച്ച് നിങ്ങൾ ഒരു പരുവമാകും, അല്ലാതെ അവർക്കൊന്നും ഒരു ചുക്കുമില്ലെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ അവിടെ ആയിരിക്കുന്ന സമയത്ത് നമുക്കെന്തെങ്കിലും ഒരു അസുഖം വന്നാലോ, നമുക്ക് നമ്മുടെ കയ്യിൽ ഒട്ടും പൈസയില്ല, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ. ഒരു പെണ്ണിനെ രാത്രി ഇവർ ഇറക്കി വിട്ടിട്ടുണ്ട് അവിടുന്ന്. ആ പെണ്ണ് രാത്രിയിൽ അവരുടെ വീട്ടിൽ ചെന്ന് കയറിയിട്ടുണ്ടോ, അത് എന്തെങ്കിലും പറ്റിയോ, ഏത് കാരണം കൊണ്ടാണെങ്കിലും ഒരു പെണ്ണിനെ രാത്രിയിൽ ആരെങ്കിലും ഇറക്കി വിടുമോ? അവരൊരു സ്ത്രീയല്ലേ. വെളുപ്പിനെ നിങ്ങളെ ജോലി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും കള്ളത്തരം കാണിച്ചു അങ്ങനെ പറഞ്ഞ് അവർക്ക് രാവിലെ അവരെ തിരിച്ച് വീട്ടിലോട്ട് വിടാമല്ലോ. ഇവർ രാത്രി തന്നെ, പാതിരാത്രി തന്നെ ഇവരെ ഈ കൊച്ചിനെ ഇറക്കി വിട്ടെന്നാണ് പറയുന്നത്. അതേപോലെ ഒത്തിരി തെളിവുകളും കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്, പറയാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒലിവിയ ഡിസൈൻസിൽ നിന്ന് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഒരുപാട് പേര് കാണാൻ വേണ്ടിയും ഇതേപോലെ അവിടെ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.